ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ksmartന്റെ സൈറ്റിൽ അപ്ഡേഷൻ നടന്നിട്ടുണ്ട്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ സേവനങ്ങളെല്ലാം ഇനി മുതൽ ksmart എന്ന സൈറ്റിലൂടെയാണ് ചെയ്തു നൽകേണ്ടത്. സൈറ്റ് വഴി നമുക്ക് ചെയ്തു നൽകാൻ സാധിക്കുന്നത് ജനന രജിസ്ട്രേഷൻ, വിവാഹ രജിസ്ട്രേഷൻ, മരണ രജിസ്ട്രേഷൻ, കെട്ടിട നിർമ്മാണ പെർമിറ്റ് ആപ്ലിക്കേഷനുകൾ, വ്യാപാര വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലൈസൻസ് ആപ്ലിക്കേഷനുകൾ തുടങ്ങിയവയും പൊതുജന സങ്കട ദൂരീകരണവും പരാതികളുമാണ്. ജനന രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും ജനനം പുതിയ രജിസ്ട്രേഷൻ ചെയ്യാനും നിലവിലെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കാനും നിലവിലുള്ള ബർത്ത് സർട്ടിഫിക്കറ്റിലെ കറക്ഷൻസ് വരുത്താനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മരണ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് മരണ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും പുതിയ മരണ രജിസ്ട്രേഷൻ ചെയ്യാനും നിലവിലെ സർട്ടിഫിക്കറ്റിലെ തിരുത്തൽ വരുത്താനും സാധിക്കുന്നതാണ്. അതുപോലെ വിവാഹ സർട്ടിഫിക്കറ്റിൽ വന്നിരിക്കുന്ന തെറ്റുകൾ തിരുത്താനും പുതിയ വിവാഹം രജിസ്ട്രേഷൻ ചെയ്യാനും സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും വിവാഹ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്ത് സാധിക്കുന്നതാണ്. വ്യാപാരങ്ങൾക്കും വ്യവസായങ്ങൾക്കും വേണ്ടിയുള്ള ലൈസൻസ് ആപ്ലിക്കേഷനുകളും ksmart സൈറ്റിലൂടെ തന്നെയാണ് ചെയ്തു നൽകേണ്ടത്. പുതിയ ലൈസൻസും ലൈസൻസ് പുതുക്കലും നിലവിലെ ലൈസൻസിലെ തിരുത്തലും ksmart എന്നുള്ള സൈറ്റിലൂടെ ചെയ്യാവുന്നതാണ്. പെർമിറ്റുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷനുകളും അതുപോലെ തന്നെ പൊതുജന സങ്കട ഹർജികളും പരാതികളും തുടങ്ങിയ കാര്യങ്ങളും ksmartന്റെ സൈറ്റിലൂടെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ ബിൽഡിംഗ് ടാക്സ് അടച്ചു നൽകാനും ksmartന്റെ സൈറ്റിലൂടെ സാധിക്കുന്നതാണ്. സൈറ്റിൽ കൊടുത്തിരിക്കുന്ന വസ്തുനികുതി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിലെ Property Tax എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ ksmartുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്ത് നൽകുന്നതാണ്. മുൻപ് തന്നെ നമ്മുടെ ചാനലിൽ ksmartുമായി ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നൽകിയിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.